Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ സബ്സ്ക്രൈബറും എൻ്റെ ഒരു ഫ്രണ്ടും അതുപോലെ തന്നെ നമ്മുടെ കസ്റ്റമറും ഒക്കെ ആയ ശ്രുതി ശ്യാമിൻ്റെ ഗാർഡനിലെ കുറച്ച് ഫ്ലവേഴ്സാണ് കേട്ടോ. കുറച്ച് വിൻക പ്ലാന്റും അതുപോലെ തന്നെ പെറ്റൂണിയ അങ്ങനെയുള്ള കുറച്ച് പ്ലാന്റ്സാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സീസണിൽ നല്ല ഫ്ലവറിങ് ആവുന്ന പ്ലാന്റ് ആണല്ലോ നമ്മുടെ ഈ വിൻക പെറ്റൂണിയൊക്കെ. മഴക്കാലം ഇതിനത്ര നല്ലതല്ല, പക്ഷേ ഈ ഒരു സമയത്ത് ഒത്തിരി പൂക്കൾ തരുന്ന രണ്ട് പ്ലാന്റുകളാണ് കേട്ടോ നമ്മുടെ പെറ്റൂണിയയും അതുപോലെ തന്നെ ഹാങ്ങിങ് വിൻകയും. ഇതിൻ്റെ കുറച്ച് കളക്ഷൻസൊക്കെയാണ് നമ്മുടെ ശ്രുതിയുടെ കയ്യിലുള്ളത്. അപ്പോൾ കണ്ടില്ലേ, ഇത് ഇതിൽ ആ റെഡ് അങ്ങനെയുള്ള കുറച്ച് പ്ലാന്റ്സൊക്കെ, പെറ്റൂണിയയുടെ കുറച്ച് പ്ലാന്റ്സൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ അതുപോലെ നമ്മുടെ ഹാങ്ങിങ് വിൻകയുടെ കുറച്ച് പ്ലാന്റ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വീണ്ടും വീണ്ടും ഓരോരോ പോട്ടുകളിലാക്കി ഒത്തിരി ഫ്ലവറാക്കി ഇങ്ങനെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടില്ലേ, ഇത് ടൈഡൽ വേവിൻ്റെ റെഡ് അങ്ങനെ കുറച്ച് പ്ലാന്റ്സാണുള്ളത്. ഇതൊക്കെ ഏകദേശം ഫ്ലവറൊക്കെ കഴിയാറായ പ്ലാന്റാണ്. അപ്പോൾ പുതിയ പുതിയ പ്ലാന്റുകൾ ഇത് പോകുന്ന സമയത്ത് നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടതുണ്ട്. പിന്നെ ഹാങ്ങിങ് വിൻക കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ നിറഞ്ഞ് പൂത്ത് നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ സീസൺ ഈ സമയത്ത് എൻ്റെ കടയിൽ ഒത്തിരി പൂക്കൾ തന്ന നല്ലൊരു പ്ലാന്റായിരുന്നു നമ്മുടെ ഹാങ്ങിങ് വിൻക കേട്ടോ. രണ്ട് ലെയറായിട്ടൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോ ആദ്യം കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും എത്രത്തോളം ഫ്ലവർ ഉണ്ടായിരുന്നു എന്ന്. പക്ഷേ ഇപ്പോൾ ഇല്ല കേട്ടോ, ഞാൻ റെഡിയാക്കി എടുക്കാനൊക്കെ തുടങ്ങുന്നതേ ഉള്ളൂ. നമ്മൾ ഈ ഇതിന് മുന്നേ ഈ ഒരു മഴ സീസൺ കഴിയുന്ന കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ തൈകളാക്കി നടുവാണെങ്കിൽ ഈ ഒരു സമയമാകുമ്പോൾ നല്ല രീതിയിൽ ഫ്ലവറായി നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് സീഡ് കിട്ടും, കട്ടിങ്സ് ഉണ്ട്. അപ്പോൾ കട്ടിങ്സിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് തൈയാക്കി എടുക്കാനായിട്ട് പറ്റും. സീഡാകുമ്പോൾ കുറച്ച് താമസം വരും. അപ്പോൾ കട്ടിങ്സാണ് നമുക്ക് കുറച്ച് കുറച്ചുകൂടി എളുപ്പം, പെട്ടെന്ന് പെട്ടെന്ന് തൈയായി കിട്ടും. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ലാവൻഡർ കണ്ട കളറൊക്കെ എത്ര ഭംഗിയായിട്ടാണ് വിരിഞ്ഞ് നിൽക്കുക. എല്ലാം അതുപോലെ തന്നെ നമുക്ക് പെറ്റൂണിയെക്കാട്ടി കുറച്ചുകൂടി എനിക്ക് ഭംഗിയായിട്ട് തോന്നുന്നത്, ഹാങ്ങിങ് ആയിട്ടിടാൻ ഭംഗിയായിട്ട് തോന്നുന്നത് നമ്മുടെ ഹാങ്ങിങ് വിൻകയാണ് കേട്ടോ. പിന്നെ പെറ്റൂണിയ കാണുമ്പോൾ തോന്നും അതാണ് കുറച്ചുകൂടി ഭംഗിയെന്ന്. എന്നാലും ഇതാ ഇതങ്ങനെ അങ്ങ് ഒരുപാടങ്ങ് നീ അങ്ങനെ പോവത്തില്ല. ഇതുപോലെ ബുഷിയായിട്ട് നിന്ന് ഒരുപാട് പൂക്കൾ തരും നല്ലൊരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ഹാങ്ങിങ് വിൻക. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ശ്രുതി ഇത് നല്ല രീതിയിൽ കെയർ ചെയ്തിട്ട് നല്ല ഒരു നല്ല നല്ല രീതിയിൽ അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വയ്ക്കുമ്പോഴാണ് കുറച്ചുകൂടി ഭംഗി നമുക്ക് തോന്നുന്നത്. അതായത് നമ്മുടെ എന്താ ഹാങ്ങിങ് വിൻക ഒരു സൈഡിൽ ഒരുപോലെ അങ്ങനെ ഇട്ടിരിക്കുന്നു. പിന്നെ അതുപോലെ പെറ്റൂണിയ. അപ്പോൾ നമ്മൾ ആ നമ്മൾ സെറ്റ് ചെയ്യുന്ന രീതിയും നമ്മുടെ ഫ്ലവറിൻ്റെ ഭംഗി കൂട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പം നമ്മുടെ കയ്യിൽ ഒന്നോ രണ്ടോ പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ എങ്കിലും അത് നമ്മൾ ഒരു മൂന്നാല് പോട്ടിലാക്കി ഒരേപോലെ ഇതുപോലെ സെറ്റ് ചെയ്തിടുമ്പോൾ ഒത്തിരി ഭംഗിയായിരിക്കും. അപ്പോൾ ശ്രുതി ഇതിന് നല്ല കെയറൊക്കെ കൊടുക്കുന്നുണ്ട്, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളൊരു പ്ലാന്റ് കിട്ടിയാൽ അത് എവിടെയെങ്കിലും കൊണ്ടുവച്ച് അങ്ങനെ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്ര സക്സസ് ആയിട്ട് കിട്ടത്തില്ല. ഇതുപോലെ നല്ല കെയറൊക്കെ കൊടുത്താൽ ഇതുപോലെ നല്ലൊരു ഗാർഡൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
പെറ്റൂണിയ അതുപോലെ തന്നെ നമുക്ക് ഒത്തിരി പൂക്കൾ തരുന്ന നല്ല പ്ലാന്റാണ്. ഈ ഒരു സീസണിൽ ഈ രണ്ട് പ്ലാന്റ് നല്ല രീതിയിൽ നമുക്ക് പിടിച്ച് കിട്ടി ഒത്തിരി പൂക്കളാകുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പം ഈ ഒരു സീസണിൽ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ പ്ലാന്റാണ് നമ്മുടെ പെറ്റൂണിയയും അതുപോലെ തന്നെ ഹാങ്ങിങ് വിൻകയും. അതുപോലെ തന്നെ ഗ്രൗണ്ട് വിൻകയും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അതിലിതുപോലെ എപ്പോഴും പൂക്കളുണ്ടാകും. അപ്പോൾ ഞാൻ ഹാങ്ങിങ് വിൻക അതുപോലെ ഗ്രൗണ്ട് വിൻക അങ്ങനെ കുറച്ച് കളക്ഷൻസ് ആക്കാനായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ ഒത്തിരി പ്ലാന്റ്സ് ഉണ്ടായിരുന്നതാണ്, എല്ലാം പോയി. ഇനി ഒന്നേ നമുക്ക് റെഡിയാക്കി എടുക്കണം. കുറച്ച് പ്ലാന്റ്സ് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ റെഡി ആകുമ്പോൾ ഫ്ലവറൊക്കെ ആയി വരുമ്പോൾ നിങ്ങളെ കാണിക്കാം കേട്ടോ. പിന്നെ ശ്രുതിയുടെ ഗാർഡനും അവിടുത്തെ പൂക്കളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഗാർഡനിൽ ഇതുപോലെ ഒത്തിരി പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ വീഡിയോ എടുത്ത് അയച്ചു തന്നാൽ നമുക്ക് ചാനലിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ വീഡിയോ എടുത്ത് അയച്ചാൽ മതിയേ. പിന്നെ വേറെ അപ്പോൾ വേറെ പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.